Upgrade Life Zone. Upgrade your mind. Upgrade your life.
പണമുള്ളവർ കുട്ടികളെ പഠിപ്പിക്കുന്ന 7 കാര്യങ്ങൾ. ഏവർക്കും അപ്ഗ്രേഡ് ലൈഫ് സോണിലേക്ക് സ്വാഗതം. സഹോദരങ്ങളെ, ജീവിതത്തിൽ നമ്മൾ പലരും പഠിക്കാതെ പോകുന്ന ചില സത്യങ്ങളുണ്ട്. പലർക്കും തോന്നും പണമുള്ളവർക്കാണ് എല്ലാം ഈസിയെന്ന്. പക്ഷേ സത്യം വേറെയാണ്. പണമുള്ളവർ കുട്ടികളെ പണമുണ്ടാക്കാൻ മാത്രമല്ല, പണം ചിന്തിക്കാൻ പഠിപ്പിക്കുന്നു. പണമുള്ളവർ അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്ന 7 മഹത്തായ പാഠങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നു. ഈ 7 കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളുടെ ഫ്യൂച്ചർ ഫിനാൻസ് മാത്രമല്ല, ലൈഫ് ഇറ്റ്സെൽഫ് അപ്ഗ്രേഡാവും. 1. മണി ഒരു ടൂളാണ്, ഐഡന്റിറ്റിയല്ല. പണം നിങ്ങളെ നിർവചിക്കരുത്. പലരും പണം വന്നാൽ തന്നെ ഞാൻ വലിയ ആളാണ് എന്ന് ഈഗോ വയ്ക്കും. പണം പോയാൽ ഡിപ്രഷൻ. റിച്ച് മൈൻഡ്സെറ്റ് പഠിപ്പിക്കുന്നത് ഇതാണ്: പണം ഒരു ടൂളാണ്, ഉപയോഗിക്കാൻ. പണം ഒരു ഐഡന്റിറ്റിയല്ല, അഭിമാനം കാണിക്കാൻ. പണം ഉള്ളപ്പോൾ കാം, ഇല്ലാതിരുന്നാൽ പാനിക്. ഇത് മാറ്റണം. പണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഉപകരണം മാത്രമാണ്. അത് നമ്മുടെ സ്വഭാവം, മൂല്യങ്ങൾ, വ്യക്തിത്വം ഒന്നും നിർവചിക്കുന്നില്ല. പണം ഒരു ഉപകരണം മാത്രം. അതുപയോഗിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാം, ജീവിതം ഉയർത്താം. കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, പണമുണ്ടെങ്കിൽ നമ്മൾ വലിയവരാകുന്നു എന്ന തെറ്റായ ധാരണ ഒഴിവാക്കി പണം ഉപയോഗിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാം എന്ന മനോഭാവം വളർത്തുക. രണ്ടാമത്തെ പാഠം, സ്പെൻഡ് ചെയ്യരുത്, ഇൻവെസ്റ്റ് ചെയ്യണം. പണം കിട്ടുമ്പോൾ ചിലവഴിക്കുന്നത് എളുപ്പമാണ്. പക്ഷേ നിക്ഷേപമാണ് ഭാവി നിർമ്മിക്കുന്നത്. ഇന്ന് ചിലവഴിക്കുന്നതിന് പകരം നാളെ വളരാൻ നിക്ഷേപിക്കുക. സാധാരണയായി പലരും പണം കിട്ടുമ്പോൾ ചിലവഴിക്കാൻ മാത്രമാണ് പഠിക്കുന്നത്. എന്നാൽ ധനികർ കുട്ടികളെ പഠിപ്പിക്കുന്നത് ചിലവഴിക്കുന്നതിനു മുമ്പ് നിക്ഷേപിക്കുക. സ്പെൻഡ് ചെയ്യുന്നത് സന്തോഷം തരും, ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫ്രീഡം തരും. ഉദാഹരണം, ഫോൺ അപ്ഗ്രേഡിനേക്കാൾ സ്കിൽ അപ്ഗ്രേഡ് വലിയ റിട്ടേൺ തരുന്നു. 1000 രൂപ കിട്ടിയാൽ മുഴുവൻ ചെലവാക്കാതെ അതിലൊരു ഭാഗം നിക്ഷേപിച്ചു വളർത്തുക. ഇതിലൂടെ കുട്ടികൾക്ക് പണം വളർത്താനുള്ള ശീലമുണ്ടാകും. മൂന്നാമത്തെ പാഠം, പ്രോബ്ലം സോൾവ് ചെയ്യുന്ന ആളുകൾ ഏൺ ചെയ്യുന്നു. ലോകം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നവരാണ് വിജയികളും സമ്പന്നരും.
ലോകത്ത് ഏറ്റവും കൂടുതൽ പണം നേടുന്നവർ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരാണ്. ഒരു പ്രശ്നം കണ്ടാൽ അതിന് പരിഹാരം കണ്ടെത്തുന്നവർ തന്നെയാണ് വിജയിക്കുന്നത്. കുട്ടികളെ പഠിപ്പിക്കേണ്ടത് പ്രശ്നങ്ങൾ കാണുമ്പോൾ പേടിക്കരുത്, പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കൂ എന്നാണ്. പ്രശ്നം തീർക്കുന്നവരാണ് പണം നേടുന്നത്. സാലറി കിട്ടുന്നത് ജോലി ചെയ്യാനല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. റിച്ച് ഫാമിലീസ് കുട്ടികളെ ചോദിക്കും, നീ ആരുടെ ഏത് പ്രശ്നം സോൾവ് ചെയ്യും? നിങ്ങൾക്കൊരു സ്കിൽ ഉണ്ടാക്കി ആളുകൾക്ക് വാല്യൂ കൊടുത്താൽ ഇൻകം സ്വാഭാവികമായി വരും. ഉദാഹരണങ്ങൾ: editing, design, marketing, teaching, sales, video creation തുടങ്ങിയ സ്കിൽ വളർത്തി നോക്കൂ. നാലാമത്തെ പാഠം: Multiple income streams is safety. ധനികർ കുട്ടികളെ പഠിപ്പിക്കുന്നത് വിവിധ വരുമാന മാർഗങ്ങളുണ്ടാക്കണം. ജോലി, ബിസിനസ്, നിക്ഷേപം എല്ലാം ചേർന്നാൽ മാത്രമേ സുരക്ഷിതമായ ജീവിതമുണ്ടാകൂ എന്നാണ്. ഒരേയൊരു വരുമാനമാർഗം മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണ്. ഇന്ന് ജോബ് മാർക്കറ്റ് ചേഞ്ച് ഫാസ്റ്റാണ്. ഒരു സാലറി മാത്രമുള്ളാൽ ജോബ് നഷ്ടപ്പെട്ടാൽ മുഴുവൻ ലൈഫ് ഷെയ്ക്ക് ചെയ്യും. Rich mindset: one income is a start, two income is stability, three income is freedom. ഉദാഹരണം: ജോലി plus side business plus investments. ഇതാണ് സുരക്ഷിതമായ ജീവിതം. അഞ്ചാമത്തെ പാഠം: നെറ്റ്വർക്കിംഗ് is shortcuts. ബന്ധങ്ങൾ ജീവിതത്തിൽ വലിയ ഷോർട്ട്കട്ട്സാണ്. നല്ല ആളുകളെ പരിചയപ്പെടുക, നല്ല ബന്ധങ്ങൾ വളർത്തുക, അതാണ് അവസരങ്ങളിലേക്കുള്ള വേഗപാത. കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഒറ്റയ്ക്ക് മുന്നോട്ടു പോകാൻ ശ്രമിക്കാതെ ബന്ധങ്ങൾ വളർത്തുക എന്നാണ്. ആളുകളെ അറിയുന്നത് വഴികൾ തുറക്കും. പലരും പഠിക്കുന്നു, പക്ഷെ ഒറ്റയ്ക്കാണ്. Rich kids learn, people are bridges. ശരിയായ ആളുകളുമായി കണക്റ്റാകുന്നത് ഓപ്പർച്യൂണിറ്റീസ് വേഗത്തിൽ കൊണ്ടുവരും. ആറാമത്തെ പാഠം: ഡിലേയ്ഡ് ഗ്രാറ്റിഫിക്കേഷൻ. ഇപ്പോ ചെറിയ സന്തോഷം വിട്ടുകൊടുക്കുക, പിന്നെ വലിയ വിജയത്തിന് കാത്തിരിക്കുക. ക്ഷമയും ധൈര്യവുമുള്ളവർക്ക് മാത്രമേ വലിയ നേട്ടങ്ങൾ ലഭിക്കൂ. ഇപ്പോ സന്തോഷം കുറച്ച് പിന്നെ വലിയ വിജയത്തിന് കാത്തിരിക്കുക. ഇതാണ് ഡിലേയ്ഡ് ഗ്രാറ്റിഫിക്കേഷൻ. കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടത് ധൈര്യവും ക്ഷമയും വലിയ വിജയത്തിന് വഴിയൊരുക്കും. Poor mindset: I want it now. Rich mindset: I will wait and build. അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഷോർട്ട് ടേം പ്ലെഷർ അവോയ്ഡ് ചെയ്ത് ലോങ് ടേം ബെനിഫിറ്റ് തിരഞ്ഞെടുക്കുക. എക്സാമ്പിൾ: ഡെയിലി 2 അവേഴ്സ് റീൽസ് കണ്ടാൽ സീറോ ഗ്രോത്ത്. ഡെയിലി 2 അവേഴ്സ് സ്കിൽ life upgrade.
ഏഴാമത്തെ പാഠം: Mistakes are lessons. തെറ്റുകൾ ഭയപ്പെടേണ്ടതില്ല. ഓരോ തെറ്റും ഒരു പാഠമാണ്. പണം സംബന്ധിച്ച തെറ്റുകൾ പോലും നമ്മെ ബുദ്ധിമാന്മാരാക്കുന്ന അനുഭവങ്ങളാണ്. പണം സംബന്ധിച്ച തെറ്റുകൾ പോലും പാഠങ്ങളാണ്. തെറ്റുകൾ ഭയപ്പെടാതെ അവയിൽ നിന്ന് പഠിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. ധനികർ കുട്ടികളെ പഠിപ്പിക്കുന്നത് തെറ്റുകൾ ഈക്വൽസ് നഷ്ടമല്ല, അനുഭവമാണ് എന്നാണ്. പലരും മണി മിസ്റ്റേക്ക് ചെയ്താൽ തന്നെ അവർ സ്റ്റോപ്പ് ചെയ്യും. മണി മിസ്റ്റേക്ക് വരാം, പക്ഷേ ലെസൺ എടുത്താൽ നെക്സ്റ്റ് ടൈം സ്ട്രോങ് ആവും. Rule: lose money equals okay, lose lesson equals danger. സുഹൃത്തുക്കളെ, പണം ജീവിതത്തിന്റെ ലക്ഷ്യമല്ല. പണം ഒരു ഉപകരണം മാത്രം. നിക്ഷേപം, പ്രശ്നപരിഹാരം, ബന്ധങ്ങൾ, ക്ഷമ, തെറ്റുകളിൽ നിന്ന് പഠിക്കൽ ഇവയാണ് സമ്പന്നമായ ജീവിതത്തിന്റെ അടിസ്ഥാനം. ഇന്ന് തന്നെ ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പിലാക്കൂ. നിങ്ങളുടെ കുട്ടികൾക്കും പഠിപ്പിക്കൂ. കാരണം സമ്പത്ത് പണത്തിൽ മാത്രമല്ല, മനസ്സിലും അറിവിലുമാണ്. റിച്ച് പീപ്പിളിന്റെ ബിഗ്ഗസ്റ്റ് സീക്രട്ട് പണമല്ല, അവർക്കുള്ള മൈൻഡ്സെറ്റാണ്. നിങ്ങൾക്കും പണമില്ലാതെ തുടങ്ങാം. സ്കിൽ ബിൽഡ് ചെയ്യൂ, discipline മെയിൻറ്റെയിൻ ചെയ്യൂ, സ്പെൻഡ് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യൂ, സർക്കിൾ അപ്ഗ്രേഡ് ചെയ്യൂ. പണം ഫോളോ ചെയ്യും. ഇത്തരം ലൈഫ് അപ്ഗ്രേഡ് വീഡിയോസ് വേണമെങ്കിൽ അപ്ഗ്രേഡ് ലൈഫ് സോണിൽ സ്റ്റേ ചെയ്യൂ. ഈ 7 പോയിന്റ്സിൽ നിങ്ങളെ ഏറ്റവും ഹിറ്റ് ചെയ്തത് ഏതാണ്? കമന്റ് ചെയ്യൂ. 1 to 7. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. നന്ദി.